ഞാനും അമ്മയും കൂടെ അമ്പലത്തിലോട്ട് പോവാണേ.
ഗൈസ്, നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ചുമ്മാതെ അമ്പലത്തിലോട്ട് കയറാൻ പറ്റില്ല. മുന്നൂറ് സ്റ്റെപ്പ് കയറിയതിന് ശേഷം മാത്രമേ അമ്പലത്തിലോട്ട് നമുക്ക് എത്താൻ പറ്റുള്ളൂ. അതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ പേരെന്ന് പറഞ്ഞാണ്
എരുത്താവൂർ ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, കേരളത്തിലെ പളനി എന്നറിയപ്പെടുന്ന അതി
അമ്പലം. അമ്മയും മാത്രമല്ല ഗൈസ്, രണ്ട് അതിഥികൾ കൂടെ ഉണ്ട്. ഗൈസ്, ഞാൻ വിചാരിച്ചു സ്റ്റെപ്പ് ടപ്പന കയറാന്ന്. പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായി, this is not easy for me.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും മുകളിലെത്തി അകത്തേറി തൊഴുതു പ്രാർത്ഥിച്ചു. പിന്നെ കാഴ്ച കണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഇതിന്റെ മുകളിൽ നിന്ന് എല്ലാം നമുക്ക് കാണാൻ പറ്റും താഴെയുള്ള.
ഗൈസ്, നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഇനി നേരെ എങ്ങോട്ടാണ് പോകുന്നത്? കുറെ നാളുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്താണ് ഗൈസ് നമ്മൾ പോകുന്നത്.
അവിടെ എത്തിയിട്ട് പറയാം.
അവിടെ എത്തിയിട്ട് പറയാം. ഏഹ് ജസ്റ്റ് അല്ല, ഇവിടുന്ന് വരാം. ഇങ്ങനെ നടക്കുന്നത് എടുക്കണേ.